അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവസ്വസ ഇലൈഹി ശൈത്വാനു ഖാല യാ ആദമു ഹൽ അദുല്ലുക അലാ ശജറത്തിൽ ഖുൽദി വമുൽക്കിൻ ലാ യബ്ലാ ഫഅകലാ മിൻഹാ ഫബദത് ലഹുമാ സൗആതുഹുമാ വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്നതി വഅസാ ആദമു റബ്ബഹു ഫഗവാ ثم اجتباه ربه فتاب عليه وهدى قال اهبطا منها جميعا بعضكم لبعض عدو فإما يأتينكم مني هدى فإما يأتينكم مني هدى فمن اتبع هداي فلا يضل ولا يشقى ومن أعرض عن ذكري فإن له معيشة ضنكا ونحشره يوم القيامة أعمى. صدق الله العظيم. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹയുടെ 120 മുതൽ 124 കൂടിയ ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവസ്വസ ഇലൈഹി ശൈത്വാനു ഖാല യാ ആദമു ഹൽ അദുല്ലുക അലാ ശജറത്തിൽ ഖുൽദി വമുൽക്കിൻ ലാ യബ്ലാ. ഫവസ്വസ ഇലൈഹി ശൈത്വാനു, പിശാച് അദ്ദേഹത്തിന് ദുർബോധനം നൽകി. പിശാച് അദ്ദേഹത്തിൽ വസ്വാസുണ്ടാക്കി. ഖാല, പിശാച് ചോദിച്ചു, അല്ലെങ്കിൽ പിശാച് പറഞ്ഞു, യാ ആദമു, ഏ ആദമേ, ഹൽ അദുലുക അലാ ശജറത്തിൽ ഖുൽദി, ഞാൻ നിനക്ക് നിത്യവും താമസിക്കാൻ പറ്റുന്ന അതിനിടം നൽകുന്ന ഒരു മരത്തെ സംബന്ധിച്ച് പറഞ്ഞു തരട്ടെയോ? വമുൽക്കിൻ, അതേപോലെ ആധിപത്യത്തെയും സംബന്ധിച്ച്, ലാ യബ്ല, ഒരിക്കലും തന്നെ ക്ഷയിച്ചു പോകാത്ത ആധിപത്യവും എന്നെന്നും ഇവിടെ നിലനിൽക്കാൻ പറ്റുന്ന അനശ്വരതയുടെ ഒരു മരത്തെ സംബന്ധിച്ചും ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പിശാച് ചോദിച്ചു.
ഫഅകല, അങ്ങനെ അവർ രണ്ടുപേരും തിന്നു. മിൻഹ, അതിൽ നിന്ന് അവർ രണ്ടുപേരും ഭക്ഷിച്ചു. ഫബദത് ലഹുമാ സൗആത്തുഹുമ, അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഗുഹ്യഭാഗങ്ങൾ വെളിപ്പെട്ടു. അവരുടെ രണ്ടുപേരുടെയും ഗുഹ്യഭാഗങ്ങൾ വെളിപ്പെട്ടു. വതഫിഖ യഖ്സിഫാനി അലൈഹിമ മിൻ വറഖിൽ ജന്നത്തി, സ്വർഗത്തിലെ ഇല കൊണ്ട് അവ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവിടം മറക്കാൻ, അവിടം പൊതിയാൻ അവർ ശ്രമിച്ചു. വഫിത്തഫിഖ യഖ്സിഫാനി അലൈഹിമ, അവർ കൂട്ടിത്തൊന്നിക്കൊണ്ട് പൊതിയാൻ ശ്രമിച്ചു. മിൻ വറഖിൽ ജന്നത്തി, സ്വർഗത്തിലെ ഇലകൾ കൊണ്ട്. വഅസ ആദമു റബ്ബഹു, ആദം നബി അലൈഹി ഇസ്ലാം തൻ്റെ രക്ഷിതാവിനോട് അനുസരണക്കേട് കാണിച്ചു. ഫഗവ, അതോടൊപ്പം തന്നെ അദ്ദേഹം വഴി തെറ്റുകയും ചെയ്തു. ആദം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചു, അദ്ദേഹം വഴി തെറ്റുകയും ചെയ്തു. സുമ്മ ചിത്തബാഹു റബ്ബുഹു, പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ നാഥൻ തെരഞ്ഞെടുത്തു. പിന്നീട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് തെരഞ്ഞെടുത്തു. ഫതാബ അലൈഹി, അദ്ദേഹം ചെയ്തതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു. വഹദ, അദ്ദേഹത്തിന് മാർഗദർശനം നൽകുകയും ചെയ്തു. അദ്ദേഹത്തെ അള്ളാഹു ഉത്കൃഷ്ടനായി തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തിനെ അള്ളാഹു നേർവഴിയിലാക്കുകയും ചെയ്തു. കാല, എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇഹ്ബിത്താ മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളൂ, നിങ്ങളിവിടെ നിന്ന് പുറത്തു പോയിക്കൊള്ളൂ. ബഅദുക്കും ലിബഅദിൻ അദുവ്വ്, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്, നിങ്ങളിൽ ചിലർ ചിലരുടെ ശത്രുക്കളാണ്. വൈമ യഅ്തിയനക്കും മിന്നി ഹുദൻ, എന്നിൽ നിന്ന് നേർമാർഗദർശനം ഉണ്ടായാൽ, എന്നിൽ നിന്ന് നേർമാർഗം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ, ഫമനിത്തബഅ ഹുദായ, ആരാണോ എൻ്റെ മാർഗദർശനം പിൻപറ്റുന്നത്, എൻ്റെ നേർമാർഗദർശനം ആരാണോ പിൻപറ്റുന്നത്, ഫലാ യളില്ലു, അവൻ വഴി പിഴച്ചു പോവുകയില്ല, വലാ യഷ്ഖാ, അവൻ നിർഭാഗ്യവാനാവുകയുമില്ല, പരാജയപ്പെടുകയുമില്ല.
വമൻ അഅറദ അൻ ദിക്രി, എന്നാൽ ആരാണോ എൻ്റെ ഉത്ബോധനത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നത്, ആരാണോ എൻ്റെ ഉത്ബോധനത്തെ അവഗണിക്കുന്നത്, ഫൈനഹു ലഹു മഈശതൻ ലങ്ക, അവന് ഇടുങ്ങിയ ഒരു ജീവിതമായിരിക്കും ഉണ്ടാവുക, അവൻ്റെ ജീവിതം ഇടുങ്ങിയതാകും. വനഹ്ശുർഹു യൗമൽ ഖിയാമത്തി അഅമാ, അന്ത്യനാളിൽ അവനെ ഒരുമിച്ച് കൂട്ടുന്നത്, അത്തരം ആളുകളെ അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടുന്നത് അഅമ, അന്ധനായ അവസ്ഥയിലായിരിക്കും. അന്ധത ബാധിച്ച ആളായിട്ടായിരിക്കും പരലോകത്ത് അവർ ഒരുമിച്ച് കൂട്ടപ്പെടുക. നേരത്തെ പിശാചിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ ബോധനം ആദം അലൈഹി ഇസ്ലാമിന് നൽകിയിട്ടുണ്ട്. നിന്നെയും നിന്റെ ഇണയെയും ഈ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ഇവൻ കാരണമായേക്കാമെന്നും അവനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും തന്നെ അതിനോട് അടുത്ത് പോയി വലാ തഖറബ ഹാദിഹി ശജറ ഫതകൂന മിനൽ ളാലിമീൻ, ഈ മരത്തോട് അടുക്കരുത്, അങ്ങനെ അടുത്ത് പോയാൽ നിങ്ങൾ അക്രമികളായിത്തീരും എന്നൊരു മരത്തെ ചൂണ്ടിക്കാണിച്ച് മാത്രം പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടും ആദം അലൈഹി ഇസ്ലാമിന് ഇവർ കാണിച്ചു കൊടുത്ത പ്രകാരം ഇബ്ലീസ് കാണിച്ചു കൊടുത്ത സംഗതിയിൽ ആകർഷണനായിട്ട് അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് പുറത്ത് പോരേണ്ടി വരികയാണ്. അപ്പോൾ വസ്വസ ഇലൈഹി ശൈത്വാൻ, പിശാച് വസ്വാസ് ഉണ്ടാക്കി. ഇതാണോ നല്ലത്, അതാണോ നല്ലത് എന്ന ഒരു തരത്തിലുള്ള തോന്നൽ, അല്ലെങ്കിൽ മോശമായ തരത്തിലുള്ള ബോധനം അഥവാ ദുർബോധനം നൽകുകയാണ് ഇബ്ലീസ് ചെയ്യുക. മാത്രമല്ല, ഇന്നീലക്കും നാസിഹുൻ അമീൻ, ഞാൻ നിനക്ക് വിശ്വസ്തനാണ്, നിങ്ങൾക്ക് നല്ല ഗുണകാംക്ഷിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുപ്പം കാണിച്ചുകൊണ്ട് പോകാൻ ഇബ്ലീസ് ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുക. നമ്മുടെ പിതാവിൻ്റെ വല്യപ്പയുടെ അടുത്തേക്ക് ഇബ്ലീസ് വന്നതും അങ്ങേ കോലത്തിലാണ്. ഇപ്പോൾ വസ്വസയിലേഹി ശൈത്താനു, പിശാച് അദ്ദേഹത്തിന് വസ്വാസ് ഉണ്ടാക്കി. കാലയാദമു ഹല്ലതുലു കാല ശജറത്തുൽ ഖുൽദി മുൽക്കില്ലാ യബ്ല, ആദമേ നിനക്ക് ഞാനൊരു മരം കാണിച്ചു തരാം, ആ മരത്തിൽ നിന്ന് കായ പറിച്ചു തന്നാൽ നീ ഇവിടെ ശാശ്വതനായിരിക്കും, എല്ലാ കാലവും നിനക്കിവിടെ കഴിയാം. നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ആ മരത്തിലെ ഭക്ഷണം, ആ മരത്തിലെ കായ്കനികൾ ഭക്ഷിക്കണം എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് അതാ അവഗണിച്ച് ഞാൻ പറയുന്നത് കേൾക്ക്, ആ മരത്തിലെ പഴം പറിച്ചു തന്നാൽ എന്നെന്നും നീ സ്വർഗത്തിൽ കഴിയും. അതോടനുബന്ധിച്ച് തന്നെ വമുൽക്കിൻ ലാ യബ്ല, ഒരിക്കലും നിൻ്റെ അടുത്ത് നിന്ന് പോവാത്ത ഒരിക്കലും ക്ഷയിച്ചു പോകാത്ത ഒരാധിപത്യം, ഈ സ്വർഗത്തിലെ ആധിപത്യം നിനക്കുണ്ടാകും. ആ രൂപത്തിലുള്ള ഒരവസ്ഥ നിനക്കുണ്ടാകണമെങ്കിൽ ഈ പഴം പറിച്ചോളൂ എന്ന് പറയുകയാണ് ഉണ്ടായത്. ദുർബോധനം നടത്തുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ പേരിൽ ഫഅകലാ മിൻഹ, അവർ രണ്ടുപേരും അതിൽ നിന്ന് കായ്കനികൾ പറിച്ചു തിന്നു. അടുക്കരുത് എന്ന് പറഞ്ഞ മരത്തിലേക്ക് അടുത്തു, പറിക്കരുത് എന്ന് പറഞ്ഞത് പറിച്ചു, പിശാചിൻ്റെ വാക്കുകൾ കേൾക്കരുത് എന്ന് പറഞ്ഞ് കേട്ടു. അതുകൊണ്ട് അവരതിൽ നിന്ന് പഴം പറിച്ച് തിന്നു. അപ്പോഴത്തേക്കും ഫബദത് ലഹുമാ സൗആത്തുഹുമാ, അവരുടെ മറച്ചു വെക്കേണ്ട ഭാഗം, ഗുഹ്യഭാഗങ്ങൾ അതവിടെ വെളിപ്പെട്ടു. അഥവാ സ്വർഗീയമായ വസ്ത്രം അവരിൽ നിന്ന് അഴിഞ്ഞു വീണു, അവർ നഗ്നരായി. പിന്നീട് അവർ ചെയ്യുന്നത് ഫബദത് ലഹുമാ സൗആത്തുഹുമാ, അവരുടെ ആ ഗുഹ്യഭാഗങ്ങൾ അവിടെ വെളിവായി. വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, സ്വർഗത്തിലെ ഇലകൾ കൂട്ടിത്തുന്നിയിട്ട് അത് പൊതിയാൻ അവർ ശ്രമം നടത്തുകയാണ് ചെയ്തത്. നഗ്നത വെളിവായപ്പോൾ ഉടൻ തന്നെ നഗ്നത മറക്കണം, അതിന് വേറെ മാർഗങ്ങളോ ഡ്രസ്സോ ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് സ്വർഗത്തിലെ ഇലകൾ അവ കൂട്ടിത്തുന്നിയിട്ട് അതുകൊണ്ട് ഗുഹ്യഭാഗങ്ങൾ പൊതിയാൻ അവർ ശ്രമം ആരംഭിച്ചു. വഅസാ റബ്ബഹു വഅസാ ആദമു റബ്ബഹു ഫഗവ, ആദം അലൈഹി ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയെ ധിക്കരിച്ചു, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിച്ചു. അതോടൊപ്പം തന്നെ ഫഗവ, അദ്ദേഹം അപ്പോൾ വഴി തെറ്റുകയും ചെയ്തു. പടച്ചോൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന് ഒരു നിലക്കും അയാളോട് മമത ഉണ്ടാവില്ല, സ്നേഹം ഉണ്ടാവില്ല. അതോടെ അദ്ദേഹത്തിന് രക്ഷിതാവിനെ അദ്ദേഹം അനുസരണക്കേട് കാണിച്ചപ്പോൾ വഴി തെറ്റിപ്പോവുകയും ചെയ്തു. പിന്നീട് സുമ്മജ്തബാഹു റബ്ബുഹു, പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ ഉത്കൃഷ്ടനായി നല്ല അവസ്ഥയിൽ അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്തു, അഥവാ പ്രവാചകനാക്കി മാറ്റി. കഴിഞ്ഞകാല തെറ്റുകളോ ഫതാബ അലൈഹി, അതൊക്കെ അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം വഴി ഞാൻ ചെയ്തു പോയ തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യം വരികയും പശ്ചാത്തപിക്കുകയും ചെയ്തു. ആ പശ്ചാത്താപത്തിന്റെ പേരിൽ കഴിഞ്ഞു പോയ തെറ്റൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു. അദ്ദേഹത്തെ അള്ളാഹു ഉത്കൃഷ്ടനായി തെരഞ്ഞെടുത്തു. വഹദ, അദ്ദേഹത്തിന് നേർമാർഗം നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന് യഥാർത്ഥ മാർഗദർശനം നൽകുകയും ചെയ്തു. കാല, എന്നിട്ട് അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് കൊടുക്കുന്ന വാക്കിതാണ്, ഇഹ്ബിതാ മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഇവിടെ വിട്ടുപോയിക്കോളൂ, ഇറങ്ങിപ്പോയിക്കോളൂ സ്വർഗത്തിൽ നിന്ന്. സ്വർഗത്തിൽ അനുസരണക്കേട് കാണിക്കുന്ന പിഴച്ചു പോയ ആളുകൾക്ക് സീറ്റില്ല, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിയേ പറ്റൂ. പക്ഷേ മാത്രമല്ല ബാദക്കും ലിബാദിൻ അതുവ്, നിങ്ങൾ പരസ്പരം ശത്രുക്കളാണ്. പിശാചും സത്യവിശ്വാസിയും തമ്മിൽ ഒരു നിലക്കുള്ള ബന്ധമില്ല. പൈശാചിക പ്രവർത്തനം നടത്തുന്ന ആളും സത്യവിശ്വാസിയായ ആളും തമ്മിൽ ഒരു കാലത്തും ബന്ധമില്ല. നേർവഴിക്ക് നേർമാർഗത്തിൽ ഒരുമിച്ച് നിൽക്കാൻ അവർക്ക് കഴിയില്ല. അത് കൃത്യമായ ഒരു താക്കീത് എന്ന രൂപത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞു കൊടുത്തു. ബാഴ്ന്നുക്കും ലിബാലിന് അതും വൈമാ യഅ്തിയനക്കും മിന്നി ഹുദൻ, ഇനി എന്നിൽ നിന്നും നിങ്ങൾക്ക് നേർമാർഗ ദർശനങ്ങൾ വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ദിവ്യ ദർശനം നൽകും, വഹി നൽകും, ബോധനം നൽകും. ആ ബോധനം വന്നു കിട്ടിയാൽ ഫമൻ ഇത്തബഅ ഹുദായ, എൻ്റെ നേർമാർഗ ദർശനം ആര് പിൻപറ്റിയോ അവരെ സംബന്ധിച്ചിടത്തോളം വലായ ളില്ലു വലാ യശ്ഖാ, അവൻ പിഴച്ചു പോവില്ല, അതേസമയത്ത് തന്നെ അവൻ പരാജയപ്പെടുകയും ചെയ്യൂല. അവന് നല്ല ജീവിതമുണ്ട്. അഥവാ ഈ സ്വർഗത്തിലേക്ക് തന്നെ അവന് മടങ്ങി വരാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട്. അതേസമയം ഒമൻ അഅറദ അൻ ദിക്രി, എൻ്റെ ഉത്ബോധനത്തിൽ നിന്ന് ആര് പിന്തിരിഞ്ഞു പോയോ, എൻ്റെ ഉത്ബോധനം ശ്രവിക്കാതെ, ശ്രവിച്ചതനുസരിച്ച് പെരുമാറാൻ കഴിയാതെ ആര് പിന്തിരിഞ്ഞു പോയോ അവരെ സംബന്ധിച്ചിടത്തോളം ഫൈനലഹു മഈശതൻ ലങ്ക, അവന് ഇടുങ്ങിയ ജീവിതമായിക്കൊണ്ടാവുക. അവൻ്റെ ഒരു വിശാലത അവിടെ അള്ളാഹു നഷ്ടപ്പെടുത്തും. അതേപോലെ തന്നെ വനശ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, അന്ധനായ അവസ്ഥയിലായിരിക്കും അവനെ പരലോകത്ത് ഹാജരാക്കുക. ഈ ലോകത്ത് ജീവിക്കാനുള്ള എല്ലാ പരിസ്ഥിതികളും ഉണ്ടാക്കി കൊടുത്തിട്ട് അത് ശ്രദ്ധിക്കാതെ, അള്ളാഹുവിൻ്റെ ബോധനം ശ്രവിക്കാതെ, നേർവഴിയിലേക്ക് ക്ഷണിച്ചപ്പോൾ അതിലേക്ക് പോവാതെ പിന്തിരിഞ്ഞ ആളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തെത്തുമ്പോൾ അദ്ദേഹം അന്ധനായിരിക്കും. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു കുടുസായ ജീവിതമായിരിക്കും ഈ ലോകത്തുണ്ടാവുക. ഒരു വിശാലത അവർക്ക് മറ്റുള്ളവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരവസ്ഥ അയാൾക്കില്ലാതെ വരും. അയാൾ പരലോകത്തെത്തുമ്പോൾ അന്ധനായി വരികയും ചെയ്യും. നീ എൻ്റെ ദർശനങ്ങളെ അവിടെ കണ്ണടച്ചതുകൊണ്ട്, എൻ്റെ ദർശനങ്ങൾക്ക് നേരെ നീ കണ്ണടച്ചതുകൊണ്ട് ഇവിടെ നീയും അന്ധനായി തന്നെയാണ് നിന്നെ ഇവിടെ പരിഗണിക്കുന്നത് എന്ന് അള്ളാഹു അവരോട് പറയുകയും ചെയ്യും. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവികമായ കൽപ്പനകൾ ഏതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് അത് പിന്തുടർന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.